ട്വൻ്റി ട്വൻ്റി ലോക ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീം നേടിയ ചരിത്ര വിജയം നമ്മുടെ രാജ്യത്തിന് അഭിമാനകരമായ ഒരു നിമിഷമാണ് ഈ വിജയം നമ്മുടെ തലമുറയ്ക്ക് പ്രചോദനം നൽകുകയും രാജ്യത്തിൻ്റെ കായിക മേഖല ഊർജം പകരുകയും ചെയ്യും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ യുവ കളിക്കാരെയും പരിസമ്പന്നരായ കളിക്കാരെയും അണിനിരത്തി നെരഞ്ഞെടുത്ത ടീമിൽ മലയാളിയെ സഞ്ജു സാംസന്റെ സാന്നിധ്യം കേരളത്തിന് അഭിമാനം പകരുന്നതാണ് ലോകത്തിന് മുന്നിൽ രാജ്യത്തിൻ്റെ പേരു ഉയർത്താൻ ആവേശകരമായ മത്സരത്തിലൂടെ ടീമിന് സാധിച്ചു ഈ വിജയം ഇന്ത്യൻ ക്രിക്കറ്റിനൊരു പുതു പുതിയ യുഗത്തിന്റെ തുടക്കം കുറിക്കുന്നു ഭാവിയിൽ ഇന്ത്യൻ ടീം കൂടുതൽ വിജയങ്ങൾ നേടുമെന്ന് നമുക്ക് ഉറപ്പിക്കാം വിജയശില്പികളായ ഇന്ത്യൻ ടീമിനും ടീം മാനേജ്മെന്റിനും കേരള നിയമസഭയുടെ ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു ട്വന്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ രാജ്യത്തിനാകെ അഭിമാനവും അത്യാഹ്ലാദവും പകർന്ന നേട്ടത്തിൽ ഈ സഭയുടെ സന്തോഷത്തിനൊപ്പം പങ്കുചേരുന്നു നീണ്ട നാളുകൾക്ക് ശേഷമാണ് രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യ ഒരു ലോകകിരീടം സ്വന്തമാക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ വിജയത്തിന് വലിയ പ്രാധാന്യമുണ്ട് ഈ ലോകകപ്പിലുടനീളം ദേശീയ ടീം അതിഗംഭീരമായ പ്രകടനമാണ് കാഴ്ചവെച്ചത് ടൂർണമെൻറ്റിൽ ഒരു കളിയിലും പരാജയം അറിയാതെയായിരുന്നു ടീമിൻ്റെ മുന്നേറ്റം കളിയുടെ എല്ലാ മേഖലയിലും മെടുക്കരായ താരങ്ങൾ നമുക്കുണ്ട് അവരുടെ കഠിനാധ്വാനത്തിൻ്റെയും തികഞ്ഞ ആത്മവിശ്വാസത്തിൻ്റെയും ഫലമാണ് ഈ കിരീട നേട്ടം ഫൈനൽ മത്സരത്തിൽ കടുത്ത പോരാട്ടമാണ് എതിരാളികളായ ദക്ഷിണാഫ്രിക്ക നടത്തിയത് എന്നാൽ ഇന്ത്യൻ ടീമിൻ്റെ ഒത്തിണക്കവും പ്രതിസന്ധികളിൽ പതരാത്ത സമീപനവും അന്തിമ വിജയത്തിലേക്ക് വിജയത്തിലേക്കെത്തിച്ചു രോഹിത് ശർമ്മ വിരാട് കോഹ്ലി തുടങ്ങിയ പരിചയസമ്പന്നരായ താരങ്ങളും യുവതാരങ്ങളും ചേർന്ന ടീം എല്ലാ അർത്ഥത്തിലും അർഹിച്ച വിജയമാണ് നേടിയത് ജസ്പ്രീത് ബ്രിഹയുടെ നേതൃത്വത്തിലുള്ള ബൗളർമാരുടെ പ്രകടനം മികച്ചു നിന്നു ഒപ്പം ടീമിൻ്റെ പരിശീലകൻ രാഹുൽ ദ്രാവിഡിനെയും എടുത്തു പറയണം മലയാളികളുടെ പ്രിയപ്പെട്ട താരം സഞ്ജു സാംസണ് കളിക്കാൻ അവസരം ലഭിച്ചില്ലെങ്കിലും ടീമിലെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനകരമാണ് ഇന്ത്യൻ ക്രിക്കറ്റിനും ഒപ്പം രാജ്യത്തെ കായിക വികസനത്തിനും ഊർജം പകരുന്നതാണ് ക്രിക്കറ്റ് ലോകകപ്പിലെ കിരീട നേട്ടം രാജ്യത്തെ ഒന്നിച്ചു നിർത്താൻ ഒരു വികാരമാണ് ക്രിക്കറ്റ് പ്രതിഭാശാലികളുടെ നീണ്ട നിരയുള്ള ഇന്ത്യൻ ക്രിക്കറ്റിന് കൂടുതൽ കിരീടങ്ങൾ നേടാൻ കഴിയും മറ്റ് കായിക ഇനങ്ങളിലും ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ എന്നാഗ്രഹിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനും ഈ ടീമിനു മുന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പേർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അതിനു സത്യത്തിൽ ആ മത്സരത്തിൻ്റെ പകുതി മുക്കാൽ ഭാഗം കഴിഞ്ഞപ്പോഴും നമ്മുടെ കൈപ്പിടിയിലായിരുന്നില്ല പിന്നീട് ആ മത്സരം തിരിച്ചു പിടിച്ചതാണ് തോൽക്കാൻ മനസ്സില്ല എന്നുള്ള പോരാട്ട വീര്യത്തിൻ്റെ ഉജ്ജ്വലമായ പ്രതീകമായിരുന്നു ആ തിരിച്ചു വരം സാർ അത് ഇനി വരാനിരിക്കുന്ന തലമുറകളെ കൂടി ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വിജയമാണ് പിന്നാലെ വരുന്നവർക്കുള്ള പാഠപുസ്തകമാണ് ഉറച്ചു നിന്ന് പൊരുതിയാൽ നഷ്ടപ്പെട്ടുപോയ ഏത് വിജയത്തെയും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും എന്നാണ് അവർ കളിക്കളത്തിൽ തെളിയിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ പ്രതിഭാശാലികളുടെ കൂട്ടമാണ് ഇന്ത്യൻ ടീം എന്ന് പറയുന്നത് ടീം ഇന്ത്യ എന്ന് പറയുന്നത് ഫൈനലിൽ തിളങ്ങിയ വിരാട് കോഹ്ലിയും അതുപോലെ ഈ ടൂർണമെൻറ്റിൽ മുഴുവൻ തിളങ്ങി നിന്ന എതിരാളികൾ എല്ലാ ബാറ്റ്സ്മാന്മാരെയും വിറപ്പിക്കുന്ന ജസ്പ്രീത് ബുംറ എന്ന ബൗളർ ഫൈനൽ മത്സരത്തിൽ ഒരുപാട് വേട്ടയാടലുകൾക്ക് ശേഷം തിളങ്ങി നിന്ന ഹാർദിക് പാണ്ഡ്യ എല്ലാത്തിനും ചുക്കാൻ പിടിച്ച രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റൻ സാർ ഈ ബോർഡർ ലൈനിൽ പറന്ന് നിന്നുകൊണ്ട് അത്ഭുതകരമായ ക്യാച്ചുകൾ നേടിയ സൂര്യകുമാർ എല്ലാവരും പ്രതിഭാശാലികളാണ് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഒരു മലയാളി സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു കളിക്കളത്തിന് പുറത്തായിരുന്നു അത് തന്നെയാണ് കാര്യം ഞാനതിനെ കുറ്റപ്പെടുത്തുന്നില്ല കാരണം പ്രതിഭാശാലികളുടെ സാന്നിധ്യമാണ് ഇന്ത്യൻ ടീം അപ്പം അവിടെ നിന്ന് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ട്വൻറ്റി ട്വൻറ്റിയിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജുവിനെ ആ പ്രതിഭാശാലികളുടെ ശ്രേണിയിലേക്ക് ഒരിടം കിട്ടും അത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കൂടുതൽ ശക്തമാക്കും എന്ന് ഞാൻ പ്രതീക്ഷ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഏക ഇനം ക്രിക്കറ്റാണ് കപിൽ തൈവിൻ്റെ കാലം തൊട്ട് തന്നെ ക്രിക്കറ്റിൽ നമ്മൾ ലോകത്തിൽ തന്നെ ശക്തികളായി നിലനിൽക്കുക ഇന്ന് ട്വൻ്റി ട്വൻ്റി മത്സരമായാലും മറ്റുള്ള ഏത് മത്സരമായാലും കഴിഞ്ഞ പത്ത് വർഷത്തെ ആവറേജ് എടുത്താൽ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ അപാരമായിട്ടുള്ള ആ പ്രകടനങ്ങൾ നമുക്ക് കാണാൻ കഴിയും സഞ്ജു അടക്കമുള്ള നമ്മളെ താരങ്ങൾ കേരളത്തിൻ്റെ സഞ്ജു ആയാലും മിന്നു ആയാലും ഒക്കെ തന്നെ അഭിമാനമാണ് എന്നുള്ളതാണ് ഇത്തരം കളികളിലൂടെങ്കിലും രാജ്യത്തിൻ്റെ പ്രശസ്തി ലോകത്തിനുമ്പിൽ എത്തിച്ചതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുക